Thank you sir. L S S പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അനുവൃന്ദ അമോഘ് വാസുദേവ് നവനീത്, please come. Anuvrinda Amogh Vasudev Navaneeth. U S എസിൽ മികച്ച വിജയം നേടിയ ജിദേവ് പാണ്ഡ്യാട്ട്, ദിയ ഫാത്തിമ, ഇഷാൻ മുഹമ്മദ്, മുഹമ്മദ് അദ്നാൻ, മുഹമ്മദ് മിൻഹാജ്, രജത്, ഹൈഫ ഫാത്തിമ, അഭിനവ് കൃഷ്ണ. കുട്ടികൾ വേഗം വരിക. വളരെ മികച്ച വിജയമാണ് കഴിഞ്ഞ അധ്യയന വർഷം നമ്മുടെ വിദ്യാലയം L S S, U S S പരീക്ഷകളിൽ നേടിയത്. നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കി എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് നേടിയ ആദർശ് P Suresh, Amina Rida, Fathima Fida C K, please come. Abacus പരീക്ഷയിൽ ജില്ലാ ലെവൽ സെക്കൻഡ് നേടിയ ലിയാന. അബാക്കസ് പരീക്ഷയിൽ ജില്ലാ ലെവൽ സെക്കൻഡ് നേടിയ ലിയാന. ബോക്സിംഗ് ബോക്സിംഗിൽ ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഫാത്തിമ ഫഹ്മി, ലിയ ഫാത്തിമ, മിൻഹ ഫാത്തിമ, സെന ഫാത്തിമ. L K G, U K G talent എക്സാമിൽ നൂറിൽ നൂറ് മാർക്ക് കരസ്ഥമാക്കിയ ഷദിൻ K, Navaneeth, Ajuva Aisha, Muhammad Niham, Faiha Fathima, Murshida C T, Aryananda K K, Sena Fathima. Please come, please come. Shadin, Navaneeth M, Ajuva Ayisha, Muhammad Niham, Faiha Fathima, Murshida C T, Aryananda K K, Sena Fathima.
നമ്മുടെ കൊച്ചു ഗ്രാമമായ എടയാറ്റൂരിൽ നിന്നും വടംവലിയിൽ നാഷണൽ ചാമ്പ്യൻ ആയ ടീമിലെ അംഗമായ പ്രിയപ്പെട്ട നജാദ്.